കഴിഞ്ഞ ദിവസം വധിക്കപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയ്ക്കും അനുയായിയായ ഹാഷിം സൈഫുദ്ദീനെയും വധിക്കണമെന്ന് ഇസ്രായേലിലെ ലെബനൻ തെക്കൻ ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഖുദ്സ് സേനാ മേധാവിയായ ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനിക്ക് പരിക്കേറ്റു. കാരണം അവർ കൊല്ലപ്പെട്ട അതേ അക്രമത്തിൽ തന്നെ ഖുദ്സ് നേതാവും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇസ്രായേൽ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ട ലെബനനിലെ ബെയ്റൂട്ടിലാണ് ഖുദ്സ് സേന ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനി ഏറ്റവും ഒടുവിൽ പോയിരുന്നത്. അവിടെ നിന്നാണ് ഇദ്ദേഹം അപ്രത്യക്ഷനാകുന്നത്. ഇതോടെ ഹസൻ നസറുള്ളയും ഹാഷിം സൈഫുദ്ദീന്റെയും ഒപ്പം ധാരാളം ഹിസ്ബുള്ള നേതാക്കൾ പോയതിന് പിന്നാലെ ഇറാന്റെ ഖുദ്സ് സേനാ മേധാവിയായ ഇസ്മായിൽ ഖാനിയും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് സംശയിക്കുന്നത്. ഇറാന്റെ ആത്മീയ നേതാവായ ആയത്തുള്ള അലി കൊമേനി തന്നെ ഇസ്രായേൽ ആക്രമണ ഭീഷണി ഭയന്ന് എവിടെയോ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു. ഇറാനിലും ലെബനനിലും യമനിലും എല്ലാം ഇസ്രായേലിന്റെ ചാര ശൃംഖല ശക്തമാണ് എന്നും ഇറാൻ രഹസ്യ സേനയായ ഖുദ്സ് സേനയിലും ഇസ്രായേൽ ചാരന്മാരുള്ളതായി പറയുന്നു. വൻ തുകയാണ് ചാരന്മാർക്ക് ഇസ്രായേൽ വെച്ച് നീട്ടുന്ന പ്രതിഫലം. മനഃശാസ്ത്ര യുദ്ധം ജയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇതോടെ ഇസ്രായേലിന്റെ മനഃശാസ്ത്ര യുദ്ധം കൃത്യമായി ലക്ഷ്യത്തിലെത്തിയിരിക്കുന്നു. കാരണം തീവ്രവാദ സേനയുടെ നേതാക്കൾ തന്നെയാണ് കൃത്യതയോടെ വധിക്കപ്പെടുന്നത്. അതോടെ അണികളുടെ ആത്മവീര്യം തകരും എന്ന് ഇസ്രായേലിന്റെ മനഃശാസ്ത്രം. സേന തന്നെ ചിന്നിച്ചിതറിയോടുന്നു. യുദ്ധതന്ത്രമാണ് ഇസ്രായേൽ പയറ്റി തെളിയുന്നത്. ഇക്കാര്യത്തിൽ അമേരിക്കയുടെ CIAയുടെ സഹായവും ഇസ്രായേലിനുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇറാഖ്, സിറിയ ഇവിടങ്ങളിലൊക്കെ സായുധ സേനകൾക്ക് പരിശീലനം നൽകുക, ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതി, ഈ തീവ്രവാദ സംഘങ്ങൾക്ക് ആയുധ പരിശീലനവും ആയുധവും നൽകുക, ഇതൊക്കെയാണ് ഇറാനിലെ ഖുദ്സ് സേനയുടെ പ്രധാനപ്പെട്ട ജോലി. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയെ വധിച്ചതിന് പിന്നാലെ 2 ദിവസത്തിന് ശേഷമാണ് ഇസ്മായിൽ ഖാനി ലെബനനിലെ ബെയ്റൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് അപ്രത്യക്ഷനായി. പിന്നീട് അദ്ദേഹത്തെ കാണാനില്ലാത്ത സ്ഥിതി ഉണ്ടായി എന്ന് ഇറാൻ തന്നെ പറയുന്നു. 2020-ലാണ് US ആണ് ഖുദ്സ് സേനയുടെ തലവൻ കാസിം സുലൈമാനിയെ ഇറാഖിൽ വെച്ച് ബോംബാക്രമണത്തിലൂടെ വധിക്കുന്നത്. അന്ന് US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു US സേന കാസിം സുലൈമാനിയെ വധിച്ചത്. അങ്ങനെ ഓരോ നേതാക്കളെയും ഇറാൻ പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപിക്കുന്ന നേതാക്കൾക്ക് വലിയ ആയുസ്സും ഉണ്ടാകില്ല. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ തങ്ങളെ അടിക്കാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം ഇറാൻ ഉൾക്കൊള്ളുന്നത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് ഇറാൻ പോകുന്നു. 85 വയസ്സ് കഴിഞ്ഞിട്ടും ചോരാത്ത പോരാട്ട വീര്യത്തോടെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചപ്പോൾ കൂടുതൽ ശക്തമായി ഇസ്രായേലിനെ തിരിച്ചടിക്കുമെന്നാണ് ഖൊമേനി പ്രതികരിച്ചത്. 85 വയസ്സായി എന്നൊന്നും നോക്കണ്ട, അടിച്ചാൽ തിരിച്ചടിച്ചിരിക്കും. ഇതിന് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. എന്നാൽ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം ഇസ്രായേൽ ശക്തമാക്കിയിട്ടുണ്ട്. വാർഷികത്തിൽ ഹിസ്ബുള്ളയ്ക്ക് സമ്മാനം എന്ന് പറഞ്ഞ് തന്നെയാണ് അവർ ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ളയുടെ വധത്തിന് പിന്നാലെ ലെബനനിൽ കരയുദ്ധം ആരംഭിച്ച ഇസ്രായേൽ ഇപ്പോൾ വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഹിസ്ബുള്ള ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന പേജറുകളും വോക്കി ടോക്കികളും സ്ഫോടനം നടത്തി മാനസിക ആധിപത്യം നേടിയായിരുന്നു ഇസ്രായേൽ ഹിസ്ബുള്ളയെ നിർവീര്യമാക്കാനുള്ള ലക്ഷ്യത്തിന് തുടക്കം കുറിച്ചത്. സെപ്റ്റംബർ 17, 18 തീയതികളിലായിരുന്നു ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകളും വോക്കി ടോക്കികളും സ്ഫോടനം നടന്നത്. സ്ഫോടന പരമ്പരയിൽ 30-ലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ദീർഘകാലമായിട്ടുള്ള ഏകോപിത ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു ഈ സ്ഫോടന പരമ്പരകളെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാണ്ട് ഒരു ദശാബ്ദത്തോളമായി ഇസ്രായേൽ വിവേകപൂർവം ഓരോ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ബൂബി ട്രാപ്പ് എന്ന പുതിയ ഉപകരണവുമായി ഇസ്രായേൽ രംഗത്ത് വരുന്നത്. ബോംബ് പോലെ അപകടകരമായ എന്തെങ്കിലും വസ്തു സുരക്ഷിതം എന്ന് തോന്നുന്ന നിലയിൽ എവിടെയെങ്കിലും മറച്ചു വെക്കുന്നതിനെയാണ് ബൂബി ട്രാപ്പ് എന്ന് പറയുന്നത്. പൊട്ടിത്തെറിക്കാനുള്ള കഴിവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത്രയും കാലം ഇസ്രായേൽ ഇവയെ വിവരങ്ങൾ ചോർത്താൻ ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ വീണ്ടും പേജർ പോലെ വോക്കി ടോക്കി പോലെ പുതിയ ഒരു ബൂബി ട്രാപ്പുമായിട്ടാണ് ഇസ്രായേൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ബൂബി ട്രാപ്പ് പദ്ധതിയുടെ ആദ്യഘട്ടം 2015-ലാണ് ആരംഭിച്ചത്. വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇതിന്റെ ഭാഗമായി ഉപകരണങ്ങൾ ആ കാലത്ത് തന്നെ മൊസാദ് ലെബനനിലേക്ക് അയച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ വോക്കി ടോക്കികളെ പിന്നീട് പ്രയോജനപ്പെടുത്താവുന്ന ബോംബ് ഓപ്ഷനുകളാക്കി മൊസാദ് 9 വർഷം കരുതി വെച്ചു. പിന്നീട് 2 വർഷം മുമ്പാണ് ശക്തമായ സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറിന്റെ സാധ്യത മൊസാദ് ഉപയോഗപ്പെടുത്തിയത്. നിലവിൽ മധ്യേഷ്യയിലെ സംഘർഷങ്ങളെ ഇത്ര തീവ്രമാക്കിയത് ഹമാസിന്റെ ഒക്ടോബർ 7-ന്റെ ആക്രമണമാണ്.
ഇതിനു മുമ്പായി 2022 പേജർ സ്ഫോടന റിപ്പോർട്ട് അപ്പോളോ AR924 പേജുകളുടെ പ്രാരംഭ വിൽപ്പനയ്ക്കായിട്ടുള്ള ധാരണ 2 വർഷം മുമ്പ് തന്നെ ഹിസ്ബുള്ളയ്ക്ക് അയച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപ്പോ 5000 പേജറുകളിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നത്. 3000-മേ പൊട്ടിത്തെറിച്ചിട്ടുള്ളൂ, ബാക്കി 2000-ൽ എന്താണെന്ന് അറിയില്ല. ഈ ബൂബി ട്രാപ്പ് പോലെ മറ്റെന്തെങ്കിലും ഒരു ട്രാപ്പ് ഇസ്രായേൽ ഉദ്ദേശിച്ചിരിക്കും. അത്യാവശ്യം തടിച്ച പേജറുകളും വലിപ്പമേറിയ ബാറ്ററിയും സ്ഫോടനം നടത്താനുള്ള സമയ ദൈർഘ്യവും നീട്ടാൻ ഇസ്രായേലി വിദഗ്ധർക്ക് സൗകര്യപ്രദമായ രൂപത്തിലാണ് അതൊക്കെ ഫോം ചെയ്തിരിക്കുന്നത്. രണ്ട് തവണ ഡി എൻക്രിപ്ഷൻ നടപടിക്രമത്തിന് നമ്മുടെ ആളുകളുടെ കൈകൾ തന്നെ ആവശ്യമായിരുന്നു. കാരണം ഇസ്രായേലിന്റെ കരങ്ങൾ അവിടെ അനിവാര്യമായിരുന്നത് കൊണ്ട് തന്നെ ആ കമ്പനി ഇറക്കിയ സാധനങ്ങളൊക്കെ ആദ്യം എത്തിയത് മൊസാദിന്റെ കയ്യിലായിരുന്നു. അപ്പൊ സന്ദേശം വായിക്കണമെങ്കിൽ 2 എൻട്രി വേണം, 2 ബട്ടണുകൾ അമർത്തണം. അതിന്റെ പുറകെ നടക്കുന്ന സ്ഫോടനത്തിലാണ് ഈ ഉപയോഗിക്കുന്ന ആളുടെ 2 കൈകൾക്കും പിന്നീട് പോരാട്ടം നടത്താൻ കഴിയാത്ത വിധം സാരമായ മുറിവേൽക്കും. ഇലക്ട്രോണിക് നിരീക്ഷണങ്ങളിലൂടെ വിദഗ്ധന്മാരായ ചാരന്മാരാണ് ഇസ്രായേല്യർ. അതുപോലെ ചാരപ്പണിക്കും അതിവിദഗ്ധരായ ആളുകൾ. ഹിസ്ബുല്ലയിലേക്ക് നുഴഞ്ഞു കയറാൻ വർഷങ്ങളോളം ഇസ്രായേൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അത് വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ആർക്കും ട്രാക്ക് ചെയ്യാൻ സാധിക്കാത്ത, ഹാക്ക് ചെയ്യാൻ സാധിക്കാത്ത ആശയവിനിമയ സംവിധാനത്തെയാണ് ഇപ്പോ ഇസ്രായേൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്, ഇസ്രായേൽ കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുന്നത്. നിരന്തരം ഇത് നിരീക്ഷിച്ചിട്ടാണ് ഇസ്രായേൽ ബൂബി ട്രാപ്പ് ദൗത്യത്തിനുള്ള പദ്ധതി തയ്യാറാക്കുന്നത്. ഇസ്രായേലിന്റെ ഹാക്കിങ്ങിന്റെ അപകട സാധ്യത ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടിയാണ് ആൻഡ്രോയിഡ് സിസ്റ്റം അതുപോലെ ഗൂഗിൾ സിസ്റ്റങ്ങളൊക്കെ ഒഴിവാക്കി തൽക്കാലം നമുക്ക് പേജർ സന്ദേശങ്ങൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചത്. അവിടെയും ഇസ്രായേൽ തന്നെയാണ് സ്കോർ ചെയ്തത്. കാരണം ഏത് രൂപത്തിലാണ് ഇവരെ തിരിച്ചടിക്കുന്നത് എന്നറിയാത്തത് കൊണ്ട് തന്നെ വളരെ വ്യക്തമായ രൂപത്തിലുള്ള പ്ലാനിങ്ങുകളോടുകൂടിയാണ് ഇസ്രായേൽ ഈ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത് തന്നെ. ലോകം മുഴുവനും ഇസ്രായേലിന്റെ ഉരുക്ക് ഞരമ്പുകളാണ് ചാരപ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈനിക ഭരണം സ്ഥാപിക്കുന്ന എല്ലാ സൈന്യത്തിന്റെയും നേതൃസ്ഥാനത്ത് വരുന്നത് മൊസാദിന്റെ ചാരന്മാർ. ഇതൊക്കെ കൊമേനിക്ക് വലിയ രൂപത്തിൽ തിരിച്ചടിയേൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഹിസ്ബുള്ള ശക്തമായ ആക്രമണവുമായി ഇസ്രായേലിനെതിരെയുണ്ട്. ഒരു രൂപത്തിലും ഹിസ്ബുള്ള വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണവുമായി നിലയുറപ്പിച്ചിരിക്കുന്ന ഹിസ്ബുള്ളയെ മുച്ചൂടും നശിപ്പിക്കും എന്ന് തന്നെയാണ് ഹിസ്ബുള്ള പറയുന്നത്. പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് റീത്ത് വെച്ച ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടായിരുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ വാർഷികം നെതന്യാഹു ആഘോഷിച്ചത്. ആദ്യത്തെ സംഹാര താണ്ഡവത്തിൽ ഹിസ്ബുള്ളയുടെ 150 കേന്ദ്രങ്ങൾ ചുട്ട് ചാരമാക്കിയിട്ടായിരുന്നു എൻട്രി തന്നെ. ഇസ്രായേൽ ഒന്നും കാണാതെ ഈ ഒരുപാട് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനോട് പൊരുതാൻ ശ്രമിക്കുമ്പോൾ യുദ്ധം ചെയ്യാൻ ഇറങ്ങില്ല. അതുകൊണ്ട് നമുക്കെതിരെ വരുന്ന ഏത് രൂപത്തിലുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഇസ്രായേൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഇറാൻ സപ്തയുദ്ധമാണ് ആരംഭിക്കുന്നത്. സപ്തയുദ്ധം 7 രാജ്യങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തി ഇസ്രായേലിനെ ആഞ്ഞടിക്കാനാണ് ഇറാൻ തീരുമാനിക്കുന്നത്. എന്നാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ടു മാത്രം ആയിരക്കണക്കിന് ഹിസ്ബുള്ള നേതാക്കളെയാണ് ഇസ്രായേൽ വകവരുത്തിയത്. അതുപോലെ ഇന്ന് ഒരു വർഷം തികയുമ്പോൾ 42,000-ത്തിലധികമായിരിക്കുന്നു ഗാസയിലെ മരണസംഖ്യ. ലെബനനിൽ 2000 കഴിഞ്ഞു. ഇനിയും ഒരുപാട് മയ്യത്തുകൾ കൂട്ടിയിടാൻ ലെബനൻ സൗകര്യം ഒരുക്കണം എന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. ഇപ്പോൾ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ വകയായി പ്രതിരോധത്തിനു വേണ്ടിയിട്ട് സജ്ജമായി നിൽക്കുന്ന സൈനികർക്കെതിരെ അഗ്നിമഴ പെയ്യിപ്പിക്കുകയാണ് ഇസ്രായേൽ. ഹൈഫ സിറ്റിയിലേക്ക് മിസൈൽ അയച്ചു ഹിസ്ബുള്ള. ഒക്ടോബർ 7 ഓർമ്മിക്കാൻ ഇസ്രായേലും ഹിസ്ബുള്ളയും നേർക്ക് നേരെ നിൽക്കുമ്പോൾ വാർഷികത്തിൽ തല ഉയർത്താൻ പോയിട്ട് നേതാക്കൾ പോലും ഇല്ലാതെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് ഹമാസ്. കാരണം കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമിക്കാൻ ഇറങ്ങി തിരിച്ച ഹമാസ് ഇന്നില്ല. ഹമാസിനെതിരെ പോർവിളി മുഴക്കി യുദ്ധത്തിനു വേണ്ടി ആഹ്വാനം ചെയ്തു വെല്ലുവിളിച്ച ഹമാസ് ഇന്ന് ഭൂമിക്കടിയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്തിരുന്ന് വേണ്ടപ്പെട്ട ആളുകൾക്ക് അനുശോചനം അറിയിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിനെ മുച്ചൂട് മുടിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് നിർദ്ദേശം നൽകിയ നേതാക്കളൊന്നും ഇന്നില്ല.
ഡേഞ്ചർ ഗേൾ, നമുക്കിഷ്ടമില്ലാത്ത ചാനല് നമ്മുടെ സൈറ്റിൽ വരില്ല. ആ രൂപത്തിലൊരു ഓപ്ഷൻ ഉണ്ട്, അതങ്ങ് ഓണാക്കിയിട്ടാൽ മതി. എന്നാൽ പിന്നെ എൻ്റെതൊന്നും നിങ്ങളുടെ ഇതിലേക്ക് വരില്ല. അതൊക്കെ ഒന്ന് ചെയ്, അതൊക്കെയല്ലേ ചെയ്യേണ്ടത്. FS media, നിനക്ക് പല അപ്പനുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെയാണോടാ? നമ്മളൊക്കെ സിംഗിൾ അപ്പന്റെ മക്കളാ. ജീവന സംസ്കൃതി, ഹായ്, നമ്മുടെ മെമ്പറാണ്. യുദ്ധത്തിനൊക്കെ വലിയ രൂപത്തിൽ വെല്ലുവിളിച്ചിട്ട് ഇറങ്ങി തിരിച്ച ഇറാന് ഇപ്പോൾ എവിടെ? 5 വർഷത്തിന് ശേഷമാണ് കൊമേനി ഒരു കുത്തുബയ്ക്ക് വരുന്നത് തന്നെ. ഇത്രയും പേടിച്ച് ജീവിക്കേണ്ടുന്ന ഗതികേട് ലോക ചരിത്രത്തിലെ ഒരു നേതാക്കന്മാർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. ഹമാസ് നേതാവായിട്ട് ഇസ്മായിൽ ഹനിയയുടെ തലതെറിച്ചപ്പോൾ അടുത്തതായിട്ട് പ്രഖ്യാപിച്ചതാണ് യഹിയാ സിൻവാർ. എവിടെ? അണികൾക്ക് പോലും അറിയില്ല, അണികൾക്ക് പോലും അറിയില്ല ഈ നേതാവ് എവിടെയാണെന്ന്. ഇങ്ങനെയും കുറച്ച് നേതാക്കന്മാർ. ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ളയെ കൊണ്ടുപോകുന്നു, അടുത്തത് സഫിയുദ്ദീൻ വരുന്നു, അവനെ കൊണ്ടുപോകുന്നു. അങ്ങനെ 6ഓളം നേതാക്കളെ അടിക്കടിയായി ഇറാൻ കൊടുത്തുകൊണ്ടിരുന്നു. എല്ലാവരുടെയും തല തെറിച്ചു കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത നേതാവിനെ പ്രഖ്യാപിക്കാൻ പോലും ഇറാൻ ഒന്ന് ഭയപ്പെട്ടു. അതാണ് ശ്രീകുമാർ അദ്ദേഹം പറയാൻ മറന്നുപോയി. അതായത് പുതിയ ഒരു നേതാവിനെ തെരഞ്ഞെടുക്കുമ്പോഴെല്ലാം ഇറാൻ ഒന്ന് പേടിയോടെയാ നോക്കുന്നത്. അയ്യോ, ഇതെങ്ങാനും മൊസാദിന്റെ ചാരന്മാരാണോ? മൊസാദിന്റെ ചാരന്മാരാണോ? ഈ അലി കൊമേനി വലതും ഇടതും നിൽക്കുന്നവരെ മാറി മാറി നോക്കുന്നുണ്ടാ, മറ്റവന്മാരാണോടാ നീയൊക്കെ? പേടിയാ. അങ്ങനെ നിഴലിനെ പോലും സംശയിച്ചും ഭയന്നും ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നരകിച്ച് ജീവിക്കേണ്ടുന്ന ഗതികേടിലാണ് ഇവന്മാര്. കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ഒരു നേരത്തെ ഭക്ഷണം സുന്ദരമായി കഴിക്കാൻ, സന്തോഷമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ, ഒന്നിരുന്ന് സ്വകാര്യ സംഭാഷണം നടത്താൻ സാധിക്കാതെ പോകുന്നു ഈ കൂട്ടർക്ക്. കാരണം ജീവിതകാലം മുഴുവനും ഗർത്തങ്ങളിൽ ജീവിക്കുക. പ്രത്യക്ഷമായിട്ട് വരാൻ പറ്റില്ല. ഇറാൻ വില പറഞ്ഞ തലകളാണ്. അപ്പോൾ ഒരു വർഷം തികയുമ്പോൾ 150 ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ തകർത്തെറിഞ്ഞത്.
എന്നിട്ടൊരു ചോദ്യവും ഒരു റീത്തും സമ്മാനിച്ചിട്ട് വാർഷികം നിങ്ങൾ ആഘോഷിക്കുമോ ഞങ്ങൾ ആഘോഷിക്കണോ? ഒരു വർഷം തികയുമ്പോൾ ഹമാസ് ഏതാണ്ട് ഒതുങ്ങി മാളത്തിൽ ഒളിച്ചു. ഈ വാർഷികത്തിൽ ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത് ഹിസ്ബുല്ല ഭീകരരെയാണ്. അടുത്ത ഒക്ടോബർ 7-ാം തീയതി ആകുമ്പോഴേക്ക് ഹിസ്ബുല്ലയും ഏതാണ്ട് ഒതുങ്ങും. അത് കഴിഞ്ഞിട്ട് അടുത്ത ആളെ പിടിക്കാം. ഹൂതികളുണ്ടല്ലോ. അജയ് ഷാൻഡോ കൊമേനിക്ക് ഉറങ്ങാൻ പോയിട്ട് മനസമാധാനത്തോടു കൂടി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ പറ്റുമോ? കാരണം ഇസ്രായേലിനെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ വെല്ലുവിളിച്ചിട്ട് ഇസ്രായേൽ യോദ്ധാക്കളാ വെല്ലുവിളി ഏറ്റെടുത്തു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞങ്ങൾ റെഡിയാ. അല്ല, ഞങ്ങൾ 7 രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നിട്ടാണ് ഇസ്രായേലിനോട് ആക്രമിക്കാൻ പോകുന്നത്. ശരി. ഇസ്രായേൽ ഞെട്ടുമെന്നാ വിചാരിച്ചത്, ഒരു ഞൊട്ടലും ഉണ്ടായില്ല. ശരി, എന്നാ നിങ്ങൾ വന്നോ, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പകലൊന്നെരിഞ്ഞടങ്ങുമ്പോൾ എന്തൊക്കെ എവിടെയൊക്കെയാണ് ഇറാനെയും ഹിസ്ബുള്ളയെയും ലെബനനെയും ഒക്കെ കാത്തിരിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. നന്ദി. ആ ശ്രീകുമാറിനെ ഞാനൊന്ന് മോഡറേറ്റർ ആക്കുന്നുണ്ട് കേട്ടോ. ഒരു ലൈവിൽ മോഡറേറ്റർ ആക്കിയാൽ എല്ലാ ലൈവിലും മോഡറേറ്റർ ആവുമോ എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, ശ്രീകുമാർ ഒന്ന് നോക്കിക്കേ, മോഡറേറ്റർ ആയോ ഒന്ന് അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിക്കേ. ആ അജേഷിനെ ആക്കുന്നുണ്ട് കേട്ടോ. ഒന്നിലാക്കിയാൽ എല്ലാത്തിലാകും അല്ലേ? ഓക്കെ, അജേഷിനെ ആക്കിയിട്ടുണ്ട്, നോക്കിക്കോ. റെനി ആക്കുന്നുണ്ട്, നോക്കേ ആയിട്ടുണ്ടോന്ന്. ഓക്കെ, ആ ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഓക്കെ, അജേഷ് ആൻഡ് ഓക്കെ. വേണ്ടവരെ നിർത്തുക, അതല്ലാത്തവരെ ബൈ ബൈ പറഞ്ഞു വിട്ടേക്കണം. അജേഷ് ആയിട്ടുണ്ട്. ഓക്കെ, റെനി ബി ആയിട്ടുണ്ട്, ശ്രീകുമാറും ആയിട്ടുണ്ട്. ആ ശ്രീകുമാർ ഓക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ശ്രീകുമാറും ആയിട്ടുണ്ട്. എന്തെന്നറിയോ, അപ്പോൾ ഞാൻ തന്നെ ഇതൊക്കെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കണ്ടല്ലോ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇവർക്ക് മറുപടി കൊടുക്കുകയെ ഇവരെ പറഞ്ഞു വിടുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അതാണ് നല്ലത്. അപ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി നമ്മുടെ അലി ഖുമേനിക്ക് 85-ാമത്തെ വയസ്സിൽ പോലും സമാധാനത്തോടുകൂടി ഒന്ന് കിടന്നുറങ്ങാനോ ഒരു മനസമാധാനത്തോടുകൂടി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനോ സാധിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവരുടെയൊക്കെ ഗതികേട് എന്താണെന്ന്. എല്ലാമുണ്ട്, അധികാരമുണ്ട്, പോപ്പുലാരിറ്റി ഉണ്ട്, പണമുണ്ട്, എല്ലാ വിധത്തിലുള്ള ആർഭാടങ്ങളുമോടെ ജീവിക്കുമ്പോഴും മനസമാധാനം എന്ന ഒന്ന് ഈ ബലാക്കളുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടോ? ഇതാ സംഭവിക്കുന്നത്. അപ്പോ ജൂതൻ മദ്രസ പൊട്ടനല്ല. 3.5 വയസ്സ് മുതൽ എങ്ങനെ മലദ്വാർ വിശാലമാക്കാം എന്ന് പഠിച്ച് പഠിപ്പിച്ച് പരിശീലിപ്പിച്ചിട്ട് വരുന്നവരല്ല അവര്. അതുകൊണ്ടേ അവർക്ക് ടെക്നോളജി എങ്ങനെ ഡെവലപ്പാക്കാം, തലച്ചോറ് എങ്ങനെ വികസിപ്പിക്കാം, ലോകത്തെ സകലമാന മനുഷ്യനും ഉപകാരപ്പെടുന്ന രൂപത്തിൽ എന്ത് നമുക്ക് ചെയ്യാം, അവരുടെ കണ്ടുപിടുത്തമാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്ന സുനയെല്ലാം, ഗൂഗിൾ ഉൾപ്പെടെ, ആൻഡ്രോയിഡ് സെറ്റ് ഉൾപ്പെടെ, മൈക്ക്, ബ്ലൂടൂത്ത്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, ഇതെല്ലാം ജൂതൻ കണ്ടുപിടിച്ചതാണ്. ജൂതൻ കണ്ടുപിടിച്ചത് എന്തിനാ? ലോകത്തിന് ഉപകാരപ്പെടുന്നതിന് വേണ്ടി. ഹമാസ് എന്താ കണ്ടുപിടിച്ചത്? ആയുധങ്ങളല്ലേ കണ്ടുപിടിച്ചതല്ല, ഇറാൻ കൊടുത്തതാ. ശിഥിലമാകണമെന്നൊന്നും ഡിവോഴ്സ്ഡ് പീപ്പിൾസ് ഗ്രൂപ്പ് നമ്മൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ഒന്നും ആരും ഇല്ലാതാകണമെന്നില്ല. ഇസ്രയേലിന് ജീവിക്കണം, ഇസ്രായേലിന് ഇവിടെ നിലനിൽക്കണം. ഇസ്രായേൽ ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ ഇവിടെ ഇവരാരും വേണ്ട, ഇവരെയൊക്കെ ഇല്ലാതാക്കിയിട്ട് നമ്മൾ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണമെന്നൊക്കെ അങ്ങ് എഴുതി പിടിപ്പിച്ചാൽ, അതുമായിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ അതിന്റെ പ്രതിരോധം ഉണ്ടാകും, അത്രേ ഉള്ളൂ. അതല്ലാതെ ഇവരെ അങ്ങ് ഇല്ലാതാക്കണം, ഇവരെ അങ്ങ് നശിപ്പിക്കണം, അങ്ങനെയൊന്നുമുള്ള ചിന്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇസ്രായേലിന് നിലനിൽക്കണം, അത്രേ വേണ്ടൂ. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. ചീത്ത പറയുന്ന ആളുകൾക്ക് നല്ല മറുപടി കൊടുത്താൽ മതിയപ്പാ. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.